ഹായ് കൂട്ടുകാരെ, ഒരുപാട് കൂട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചാട്ടോ ഞാൻ ഇന്ന് ഒരു ഡയറ്റ് ഫോളോ എങ്ങനെയാണ് എൻ്റെ വാമപ്പ് വർക്കൗട്ടൊക്കെ അതിനെ പറ്റിയൊക്കെയാണ്. അപ്പം ഞാൻ കഴുത്ത് മുതലാട്ടോ തുടങ്ങുക. കഴുത്ത് മുതൽ പുറക് പിന്നെ കാൽപാദം വരെയാണ് എൻ്റെ വാമപ്പിൻ്റെ ഓരോ രീതികളും. പിന്നെ ഇത് ചെയ്തതിന് ശേഷമാണ് ഞാൻ എക്സസൈസിലേക്ക് കടക്കുന്നത്. അപ്പോൾ എനിക്ക് റിബൺ ഇതാ നിങ്ങൾക്ക് ഇവിടെ കിടക്കുന്ന കാണാം. പിന്നെ ഇതാ ഡമ്പൽ കിടപ്പുണ്ട്. ഇതൊക്കെ ഞാൻ എല്ലാം പ്രയോജനപ്പെടുത്താറുണ്ട് കേട്ടോ. ഡമ്പൽ ഇതാ എനിക്ക് അടുത്ത വീട്ടിലെ കുട്ടി തന്ന കേട്ടോ, ഇവിടെ ഉണ്ടാക്കിയ ഡമ്പലാണ്. അപ്പം ഏതൊക്കെ രീതി വേണോ അതൊക്കെ രീതിയിൽ ഞാൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളാട്ടോ. അപ്പം നമ്മൾ കാൽപാദം വരെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് സ്ക്വാട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ പുറക് നല്ലോണം പുറകോട്ട് വലിച്ച് വെച്ചിട്ട് മുന്നോട്ട് ഇങ്ങനെ ആഞ്ഞാഞ്ഞാണ് സ്ക്വാട്ട് അടിക്കുന്ന ഒരു രീതിയാണ്. അത് 25 പ്രാവശ്യമോ 20 പ്രാവശ്യം എല്ലാം ഞാൻ 12 പ്രാവശ്യം വീതം കേട്ടോ ഇപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. അത് പിന്നെ കട്ട് ചെയ്തെന്ന് മാത്രം എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എക്സസൈസിലേക്ക്, വാമപ്പ് കഴിഞ്ഞ് എക്സസൈസിലേക്ക്. ഇതാ നമ്മുടെ കൈക്കൊക്കെ നമ്മൾ ജിമ്മിൽ ചെയ്യുന്ന അതേ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പിന്നെ വാതിലൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. വാതിൽ നല്ലോണം അടച്ച് ഉറപ്പ് വരുത്തണം, വാതിൽ തുറന്ന് വരില്ല എന്ന് എല്ലാവരും ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാട്ടോ. ഈ റബ്ബർ റിബൺ കൊണ്ട് ഉള്ള എക്സസൈസുകളാണ്. ഈ റബ്ബർ റിബൺ എനിക്ക് മോൻ മേടിച്ച് തന്നാട്ടോ. അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ നല്ലോണം വിയർത്തൊട്ടിയിട്ടുണ്ട്. നല്ലോണം പച്ചവെള്ളം കുടിക്കണം കേട്ടോ. ഡയറ്റിൻ്റെ ഏറ്റവും പ്രധാന കാരണമാണ് ഭക്ഷണം, വെള്ളം കുടി, ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ നമ്മൾ. അപ്പം നമ്മുടെ ജോലൈന് വേണ്ടിയിട്ടുള്ള എക്സസൈസ് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് ഡബിൾ ചിങ് നല്ലോണം ഉണ്ടായിരുന്നു, അത് മാറ്റി ഞാൻ ഇങ്ങനെ ദാ ഈ രീതിയിൽ ജോലൈനും നേടിയെടുത്ത് എങ്ങനെയാണെന്ന് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ഇത് നമ്മൾ നാരങ്ങ നീര് വയറൊട്ടാനും നല്ലോണം ഡയറ്റിനും ഒക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു പാനീയമാണ്, അത് കുടിക്കണം. പിന്നെ ഇതാ നമ്മൾ നല്ലോണം വർക്കൗട്ട്, ഞാൻ പിന്നെ ഷട്ടിൽ ബാറ്റൊന്നും കളിക്കാൻ പോകില്ല, മോനാട്ടോ പോകുന്നത്. അപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ എന്തൊക്കെ രീതിയിൽ നമുക്ക് രാവിലെ നമ്മുടെ വർക്കൗട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന ആ രീതിയിലൊക്കെ ഞാൻ പിന്നെ ഈ ഡ്രിങ്ക്സ് കുടിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡിൻ്റെ കാര്യമാണ് എന്നോട് ചോദിച്ചിരിക്കുന്നത്. ഡയറ്റഡ് ഫുഡ് എന്തൊക്കെയാണ്? ഞാൻ ചെറുപയർ ഉപയോഗിക്കും, അതിൻ്റെ കൂടെ കുറച്ച് കാൽസ്യത്തിനാണ് സമ്പുഷ്ടമാണല്ലോ തേങ്ങ, അപ്പോൾ കുറച്ച് തേങ്ങ, പിന്നെ മുട്ട കാൽസ്യമാണ്, കാൽസ്യം സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ, ഒമേഗ 3 ഫാറ്റി അടങ്ങിയ മീൻ തുടങ്ങിയ ഫുഡുകളാണ് ഞാൻ കൂടുതലും എൻ്റെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത്. മുട്ട ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കുറച്ച് കുരുമുളകും ഇട്ട് കഴിക്കും കേട്ടോ. അപ്പം അത് ഇരട്ടി ഫലം ഉണ്ടാക്കുമെന്ന് പറയും. പിന്നെ ഇതാ ഞങ്ങൾ രാവിലെ ഇരുന്ന് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് മസ്റ്റാണ്. അത് കഴിഞ്ഞ് കുട്ടികളൊക്കെ പോയി കഴിയുമ്പം ഞാൻ നല്ലോണം വാമപ്പ് ചെയ്യും, വർക്കൗട്ട് ചെയ്യും. ജോലിയെ കഴിഞ്ഞും പ്രധാനമായിട്ടും ജോലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ച് നമ്മുടെ ബോഡിയുടെ ഓരോ പാർട്ടിനും കൊടുക്കേണ്ട ഭാഗങ്ങൾ അത് കൊടുത്ത് തന്നെ ഇരിക്കണം. അങ്ങനെ നല്ലോണം വിയർത്തിട്ടുണ്ട് ജോലി ചെയ്തും വാമപ്പ് ചെയ്തും. ഇതൊക്കെയാട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരും വരെ.